ഓൾകേരളാഫോട്ടോഗ്രാഫേഴ്‌സ് അസോസിയേഷൻ നെടുങ്കണ്ടം യൂണിറ്റിന്റെ 14-ാമത് യൂണിറ്റ് സമ്മേളനവും ഓണാഘോഷവും നടന്നു. AKPA Udumbanchola മേഖലാ പ്രസിഡന്റ് മാത്തുക്കുട്ടി പൗവത്ത് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഓൾകേരളാഫോട്ടോഗ്രാഫേഴ്‌സ് അസോസിയേഷൻ നെടുങ്കണ്ടം യൂണിറ്റിന്റെ 14-ാമത് യൂണിറ്റ് സമ്മേളനവും ഓണാഘോഷവുമാണ് നടന്നത്. നെടുങ്കണ്ടം റോട്ടറി ഹാളിൽ നടന്ന സമ്മേളനം AKPA Udumbanchola മേഖലാ പ്രസിഡന്റ് മാത്തുക്കുട്ടി പൗവത്ത് ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് നിർമ്മൽ ജോബി അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി ജോബിൻ പ്രഭാത്, ജില്ലാ സെക്രട്ടറി സബാൻ ആതിര, ജില്ലാ ട്രഷറർ ബിജോ മങ്ങാട്ട്, സംസ്ഥാന കമ്മിറ്റി അംഗം റോബിൻ എൻവീസ്, എൻ ജെ വർഗീസ്, എൻ ടി രാജേഷ്, ഗ്രീഷ്മ ഹണീസ്, പി ജെ സിറിയക്, ജോസ് പ്രഭാത്, ജിലേഷ്, ഷിബു, വിനോദ്, അനന്തു തുടങ്ങിയവർ പ്രസംഗിച്ചു. അംഗങ്ങളുടെ മക്കളിൽ വിദ്യാഭ്യാസ രംഗത്ത് മികവ് പുലർത്തിയവരെയും മികച്ച യൂണിറ്റ് പ്രവർത്തകരെയും യോഗത്തിൽ വെച്ച് ആദരിച്ചു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ യൂണിറ്റ് പ്രസിഡന്റായി സുരേഷ് ആതിരയെയും വൈസ് പ്രസിഡന്റായി നിർമ്മൽ ജോബിയെയും സെക്രട്ടറിയായി നിതിൻ ഡാവിഞ്ചിയെയും ജോയിന്റ് സെക്രട്ടറിയായി ജോബിൻ ഫോക്കസിനെയും ട്രഷററായി ജോബിൻ പ്രഭാതിനെയും തെരഞ്ഞെടുത്തു. കമ്മിറ്റി അംഗങ്ങളായി ടി എം ഷിൻസ്, എബിൻ പ്ലാവിള, പ്രവീൺ ഗോപി എന്നിവരെയും മേഖലാ കമ്മിറ്റിയിലേക്ക് ഗ്രീഷ്മ ഹണീസ്, പി ജെ സിറിയക്, ജോസ് പ്രഭാത് എന്നിവരെയും തെരഞ്ഞെടുത്തു. തുടർന്ന് ഓണാഘോഷത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും ഓണസദ്യയും നടന്നു. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.